ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോക്ക് മുമ്പ് പാർട്ട് 1-ൽ നമ്മൾ ഈ ടാങ്കിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ അടിയിൽ വരുന്ന ഡ്രെയിനേജ് സിസ്റ്റം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതായിരുന്നു ആ വീഡിയോ. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തായിട്ട് സിമെൻറ്റും കാര്യങ്ങളൊക്കെ തേച്ചിട്ട് ഏകദേശം ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന ഭാഗത്താണ് ഒരു ഹോൾ ഉണ്ടായിരുന്നത്, അത് നമ്മൾ സിമെൻറ്റ് ഇട്ട് അടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിമെൻറ്റിൻ്റെ ഈ പരിക്കൻ ഞാൻ വെള്ളമൊഴിച്ച് കഴുകിയിരുന്നു, അതിൻ്റെ വെള്ളമാണ് ഇതിൻ്റെ അടിയിൽ കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇതിൽ വെള്ളം ഫുള്ളായിട്ട് നിറച്ച് ഇതിൻ്റെ ഹോൾഡിങ് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കലാണ്. അതുപോലെ തന്നെ ഉണങ്ങിയ വാഴയിലേക്കിട്ട ടാങ്ക് ശുദ്ധീകരിക്കുന്നതാണ്. ഈ ടാങ്കിൻ്റെ സൈഡിലായിട്ട് പറ്റി പിടിച്ചിരിക്കുന്ന സിമെൻറ്റൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് ഉരച്ച് കഴിഞ്ഞാൽ തന്നെ പോകുന്നത്. ഏകദേശം ഇപ്പോൾ വെള്ളം നിറഞ്ഞ് ടാങ്കിൻ്റെ പകുതിയോളം ആയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ടാങ്ക് നിറഞ്ഞിട്ടുണ്ട്. 60-70ഓളം ലിറ്ററാണ് ഈ ടാങ്കിൻ്റെ കപ്പാസിറ്റി. അതുപോലെ തന്നെ ഇതിൽ ഓവർഫ്ലോവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഷിംഗ് മെഷീൻ്റെ ഡ്രമ്മിൽ ഓൾറെഡി ഈ രണ്ട് സൈഡിലും ഓവർഫ്ലോ ഉണ്ടായിരുന്നതാണ്. ഈ ഡ്രമ്മ് നിറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓവർഫ്ലോ വഴി ഈ വെള്ളം താഴെ ഓസി കൂടി പുറത്തേക്ക് പോകാറുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അതേ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ വാട്ടർ ലെവൽ നോക്കാം. ഈ ടാങ്കിൽ ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെള്ളം ഉണ്ടായിരുന്നതാണ്. ഞാൻ പിന്നെ ചെറുതായിട്ട് വാൽവ് ഒന്ന് തുറന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് വെള്ളം പോയതാണ്. ഇപ്പോൾ ഏകദേശം പകുതിയായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ടാങ്ക് ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് ഉണങ്ങിയ വാഴയിലയും അതുപോലെ തന്നെ പപ്പായയിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇനി എടുത്ത് കളയണം. ഈ ടാങ്കിൻ്റെ സെൻറ്ററിൽ, അതായത് നമ്മൾ ഡ്രെയിനേജ് സിസ്റ്റം സെറ്റ് ചെയ്ത സ്ഥലത്ത് 1.5 ഇഞ്ച് ബെൻഡാണ് ഇട്ടിരുന്നത്. അപ്പോൾ അത്രയും ഹോള് നമ്മുടെ ടാങ്കിൽ കാണും. ഈ സമയം നമ്മൾ വലിയ മീനുകളൊക്കെ ഇടുമ്പോൾ വാൽവ് തുറക്കുമ്പോൾ ആ ഒരു ഫോഴ്സിൽ മീനുകൾ ചിലപ്പോൾ ഈ ഓസി കൂടെ പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ പൈപ്പാണെങ്കിൽ അതിൽ കിടക്കുന്നുമില്ല. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ബ്രീഡിംഗ് കേജിന് വാങ്ങിയിട്ടുള്ള നെറ്റ് മുറിച്ചിട്ട് ആ ഹോളിൽ വെക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ടൈപ്പ് ബ്രീഡിംഗ് കേജ് നെറ്റാണ് ഉപയോഗിക്കുന്നത്. ഇതാകുമ്പോൾ അത്യാവശ്യം കണ്ണിയകലം വലുതാണ്. അതുപോലെ തന്നെ നമ്മൾ കോയിക്കാർപ്പിൻ്റെ ടാങ്കാണ് ഇത് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ വേസ്റ്റും ഫിഷിൻ്റെ വേസ്റ്റൊക്കെ ഒരുപാട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഹോൾ ബ്ലോക്ക് ആവാതിരിക്കാനാണ് ഈ ടൈപ്പ് നെറ്റ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് മടക്കിയിട്ട് ചെറുതായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്ത് വെക്കാം. ടാങ്കിലെ വേസ്റ്റ് കളയാനായിട്ട് വാൽവ് സെറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള ചെറിയൊരു എയറേഷൻ സിസ്റ്റം സെറ്റ് ചെയ്യുന്നത്. ഒരു എസ്റ്റോൺ ആ നെറ്റിൽ ടൈറ്റാക്കി വെച്ചിട്ട് ഇപ്പുറത്തേക്ക് കൂടി ഓസ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതിനെ നമുക്ക് നേരെ ഹോളിൽ ഇറക്കി വെക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ നെറ്റ് ഹോളിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് വാഴയിലേക്ക് നമുക്ക് അപ്പുറത്തെ ടാങ്കിലിടാം. കാരണം ഇത് പുതിയ ടാങ്കാണ്, MC-യിൽ വെച്ച് ഒട്ടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് വാഴയിലേക്ക് ഇട്ടിട്ട് വെള്ളം നിറച്ച് വെക്കാം. അതുപോലെ തന്നെ ഈ ടാങ്കിൻ്റെ വാൽവിൻ്റെ അവിടെ ഒരു ഹോളുണ്ട്. അത് നമ്മൾ പൈപ്പ് വെച്ച് അടക്കുന്നുണ്ട്. ഇതിൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇലകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിത് വാൽവ് തുറക്കുന്നുണ്ട്. വളരെ ശക്തിയായിട്ടുള്ള ഫോഴ്സിൽ തന്നെയാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വാൽവ് പകുതിയേ തുറന്നിട്ടുള്ളൂ. ഭയങ്കര ഫോഴ്സ് ഉണ്ട് ഇപ്പോഴും.
അതുപോലെ തന്നെ ടാങ്കിൻ്റെ അകത്ത് പോകുമ്പോൾ ഇതാ കണ്ടില്ലേ, ആ ഹോളിൻ്റെ അകത്തായിട്ട് ചെറിയൊരു ചുഴി പോലെ കാണുന്നുണ്ട്. അപ്പോൾ വേസ്റ്റ് വാട്ടറൊക്കെ ഉണ്ടെങ്കിൽ ഈ വാൽവ് തുറക്കുമ്പോൾ ഇതേപോലെ കറങ്ങി ആ കുഴിയിലേക്ക് വീണോളും. നല്ല പ്രഷർ തന്നെയുണ്ട് വെള്ളത്തിന്. ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം 1 മിനിറ്റും 17 സെക്കൻഡും കൊണ്ട് തന്നെ 70 ലിറ്ററോളം വെള്ളം ഈ വാൽവ് വഴി പുറത്തേക്ക് പോയിട്ടുണ്ട്. നമുക്കിനി ഈ ഹോളിലുള്ള ചെറിയ ചെറിയ ഇലകളുടെ പീസൊക്കെ എടുത്ത് കളയാം. അതുപോലെ തന്നെ ഈ കാണുന്ന കറകളൊക്കെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇട്ട് ഉരച്ച് കഴുകാം. അങ്ങനെ ടാങ്കിൻ്റെ അടിഭാഗം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ആ കാണുന്ന പശ അത് നമ്മൾ എന്ത് ചെയ്തിട്ടും പോകുന്നില്ല, കുറേ കഴിഞ്ഞ് പോകുമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എയറേഷൻ സിസ്റ്റം കണക്ഷൻ കൊടുക്കണം. അതിനു മുമ്പായിട്ട് നമ്മൾ ഈ എയർ ഹോസിൽ തന്നെ 5 സെറാമിക് റിങ് ഇതുപോലെ ഇടുന്നുണ്ട്. ഈ മഴക്കാലത്തൊക്കെ വെള്ളത്തിൻ്റെ pH correct ആവാനായിട്ട് ഈ സെറാമിക് റിങ്ങുകൾ നമ്മൾ ടാങ്കിലിടാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തൽക്കാലത്തേക്ക് ഇതിലേക്കുള്ള എയർ കണക്ഷൻ ദാ ഈ മേളിൽ കൂടെ എടുത്തിട്ട് അവിടെ ഒരു ചെറിയ മോട്ടറുണ്ട്, അതിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അങ്ങനെ എയറും കാര്യങ്ങളും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു മോട്ടറിൽ ഈ ഒരു ടാങ്കിലേക്ക് ഒറ്റ കണക്ഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ദാ ഈ മേളിൽ കൂടി നമ്മൾ എയർ ഹോസ് കൊണ്ടുവന്നിട്ട് ദാ ആ കാണുന്ന ചെറിയ മോട്ടറിലാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. നമുക്കപ്പോൾ മോട്ടർ ഓൺ ചെയ്തിട്ട് ഈ ടാങ്കിൽ എയർ വരുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ടാങ്കിൻ്റെ ഹോളിൻ്റെ അകത്ത് തന്നെ എയർ സ്റ്റോൺ വെച്ചതുകൊണ്ട് തന്നെ എയറിൻ്റെ സൗണ്ട് നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം നിറച്ചിട്ടുള്ള വെള്ളം എടുത്ത് ഇതിലേക്ക് നമുക്ക് ഫില്ല് ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഏകദേശം 7 ബക്കറ്റോളം വെള്ളം ഇതിൽ ഫില്ല് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ താഴെ എയർ സ്റ്റോൺ വെച്ചതുകൊണ്ട് തന്നെ എയർ മുകളിലേക്ക് ചെറിയ കുമളകളായിട്ടാണ് വരുന്നത്. രാത്രി സമയത്ത് ഈ ടാങ്കിനകത്ത് കളർ ലൈറ്റുകൾ വെച്ച് കഴിഞ്ഞാൽ ഈ കുമളകൾ കളറിലായിട്ട് തന്നെ വരുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. നമ്മൾ ഈ ടാങ്കിൽ ആദ്യമായിട്ട് ഫിഷിനെ ഇറക്കുന്നതുകൊണ്ട് തന്നെ മെഥിലിൻ ബ്ലൂ പോലത്തെ ലിക്വിഡ് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടാങ്കിലെ വെള്ളം ഇപ്പോൾ ഏകദേശം ലൈറ്റ് ബ്ലൂയിഷ് കളറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ടാങ്കിൽ ഇത്തിരി കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ബാക്ടീരിയ ഫംഗസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പൊക്കോളും. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ടാങ്കിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ഈ ബാരലിലാണ് 4 കോഴിക്കാർപ്പിന് ഇട്ടിട്ടുള്ളത്. ഇതിനെ നമ്മൾ ആ ടാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. കലങ്ങിയ വെള്ളത്തിലായതുകൊണ്ട് തന്നെ 1-2 ഫിഷുകൾ അധികം ആക്റ്റീവ് കുറവാണ്. അപ്പോൾ നമ്മൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് കലക്കി ഒഴിക്കുന്നുണ്ട്. ഈ ടാങ്കിൽ നിന്ന് നെറ്റ് വെച്ചിട്ട് ഓരോ ഫിഷിനെ ഇങ്ങനെ വാരെടുത്ത് 5-6 സെക്കൻഡ് ഇതുപോലെ പൊട്ടാസ്യം പെർമാംഗനേറ്റിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള ബാക്ടീരിയാസും ഫംഗസൊക്കെ തന്നെ ഇതിൽ അടർന്ന് വീണോളും.
ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഫിഷിനെ ആ ടാങ്കിൽ നിന്നെടുത്തിട്ട് ഇതേപോലെ മുക്കിയിട്ട് ആ ടാങ്കിൽ തന്നെ വെള്ളം എടുത്തിട്ട് ഇതൊരു ബേസനിലാക്കി വെക്കുന്നുണ്ട്. ഏകദേശം 10-12 മിനിറ്റോളം ഇതേപോലെ പുതിയ ടാങ്കിലെ വെള്ളത്തിൽ ബേസൻ മുക്കി വെച്ചതിന് ശേഷം pH correct ആക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് ബേസൻ ചെറുതായിട്ട് ചരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ഫിഷും പുതിയ ടാങ്കിലേക്ക് പതിയെ ഇറങ്ങിപ്പോകുന്നുണ്ട്. രണ്ടുപേരും ഇറങ്ങി ടാങ്കിൻ്റെ അടിഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. ബാക്കി രണ്ടുപേർ ബേസനിൽ തന്നെ ഇരിക്കുകയാണ്. ദാ അവരും ഇറങ്ങിയിട്ടുണ്ട്. പുതിയ ടാങ്കും അതുപോലെ തന്നെ കൂടുതൽ വെള്ളം കൊള്ളുന്നതായതുകൊണ്ട് തന്നെ ഇവർക്കധികം നീന്താനുള്ള സ്പേസൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എയർ മോട്ടോർ ഓഫ് ചെയ്തിട്ടുണ്ട്. ദേ അവർ നാലുപേരും നല്ല ആക്റ്റീവായിട്ട് തന്നെയാണ് പുതിയ ടാങ്കിലുള്ളത്. ഇനി നമുക്കിവരെ ടാങ്കിൽ പിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. കാരണം ടാങ്കിന് കുറച്ച് ആഴവും കൂടുതലാണ്, അതുപോലെ തന്നെ ഇവർക്ക് നീന്താനുള്ള സ്പേസും ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ടാങ്ക്. കുറേ മാസങ്ങൾക്ക് ശേഷം പ്ലാൻ ചെയ്തതാണെങ്കിൽ നമുക്കിത് കറക്റ്റ് രീതിയിൽ സെറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. koikarp ഫിഷുകൾ പുതിയ ടാങ്കിലിട്ട് കഴിഞ്ഞാൽ അവർ 2-3 ദിവസം വെള്ളത്തിന് മുകളിൽ ചാടാനുള്ള ടെൻഡൻസി കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം 2 മണിക്കൂറിന് ശേഷം നമ്മൾ ആ ടാങ്കിലെ അവസ്ഥ ഒന്ന് നോക്കാൻ പോവുകയാണ്. ദേ ഫിഷുകളെല്ലാം നല്ല ആക്റ്റീവായിട്ട് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഞാനപ്പോൾ കുറച്ച് പെല്ലറ്റ് ഫീഡ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ദാ അവർ നല്ല ആക്റ്റീവായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഈ ടാങ്ക് ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം കയ്യിൽ ഹാൻഡ് ഫീഡിങ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. ഇവരിനിയിട്ട് അത് ട്രെയിൻ ചെയ്തെടുപ്പിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.